ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വീട്ടിൽ പോയി പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കേണ്ടി, അടുത്ത സ്വർഗത്തിലാവട്ടെ വേറെ എവിടെങ്കിലും എന്റെ പിയ്യാപ്ലേറ്റ് ഞാൻ തന്നെയായ എന്റെ അഭിപ്രായം എന്താ, ഓള് എനിക്ക് സ്വർഗം വേണ്ടാന്നൊക്കെ ഒരു ഒന്നുണ്ടായിട്ട് ഇങ്ങനെ പറയുന്നില്ലെങ്കിൽ ഒമ്പതെണ്ണുള്ള റസൂലുള്ളാഹിനെ പറ്റി അതെന്തുകൊണ്ടാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്ത്രീകളെ ബഹുമാനിച്ചതാ, അവരെ സ്വപ്നങ്ങൾക്ക് നിറം കൊടുത്തതാ. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും അവരൊരു സാധുക്കളാ, അവർക്ക് ജീവിക്കണേ നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങളെ കരുതൽ വേണം. സ്വയം ജീവിക്കുന്നെന്ന് അവരവകാശപ്പെടുമ്പോഴും ഒരാണിന്റെ ചുമലിലേക്ക് തായാൻ വെമ്പുന്ന മനസ്സാ ഏതൊരു പെണ്ണിന്റെ മനസ്സ്. ഒരാണ് നെഞ്ചും വിരിച്ച് സ്നേഹിക്കാൻ നിന്ന പട്ടിണി കിടക്കാനും പെണ്ണ് റെഡിയാ. അതുകൊണ്ടാ ഏതെങ്കിലും എവിടെങ്കിലും കുത്തിരുന്ന് പണിയില്ലാത്തവനൊരു ഹായും കൂയും അയക്കുമ്പോഴേക്കും ഇത് യഥാർത്ഥ സ്നേഹാന്ന് കരുതിയിട്ട് പലന്മാരും പരക്കം പായുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാതാകുമ്പോ ഒന്ന് വീട്ടിൽ ചെന്നിട്ട് കെട്ടിയ പെണ്ണിന്റെ കൈ പിടിച്ചിട്ടൊന്ന് ചോദിക്കണം, ഞാൻ നാളെ നേരം വെളുക്കുമ്പോ മരിച്ചു കിടക്കുകയാണെങ്കിൽ ഞാനെന്ന വ്യക്തിയെ എന്റെ ജീവിതത്തിലേക്ക് കിട്ടിയതിൽ ഇനി പടച്ചോനോട് നന്ദി പറയോ, അല്ലെങ്കിൽ എന്റെ ജീവിതം അയാളെ കൊണ്ട് പോയി എന്ന് പറയോ എന്ന് ചോദിച്ചു. അവള് പറയാ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് ശേഷം ദേഷ്യം കൂടുതലാ, ഇതൊരു സ്വഭാവക്കേട് തന്നെയാ, നിങ്ങൾക്ക് ഇച്ചിരി മൂക്കത്താ ദേഷ്യം, നിങ്ങൾ എന്തൊക്കെയാ തെറി പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ, വാ തുറന്ന നിങ്ങൾ തെറിയാ പറയെങ്കിൽ ആണുങ്ങളിൽ ഏറ്റവും നാണം കെട്ടോൻ സ്വന്തം പെണ്ണിനെ തെറി പറയുന്നവനാ. സ്വർഗം തടയപ്പെടുന്ന ഒരാണാരെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലേ, ഔസീനി ബിൽ ജന്ന, എനിക്ക് സ്വർഗം വേണം നബിയെ, എനിക്കുള്ള ക്വാളിറ്റി എന്താ? ലാ തഗ്ളബ്, ദേഷ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത് എന്ന് കരുതി അഭിനയിക്കുകയും ചെയ്യരുത്. ഗുണദോഷിക്കണം നല്ല നിലക്ക്, പറയേണ്ടടുത്ത് പറയുകയും വേണം, പെങ്കോന്തനാവാനും പാടില്ല. എങ്ങനെ പറയുന്നതിനൊക്കെ തുള്ളിയിട്ട് ഒരു പെങ്കോന്തനാവല്, എന്നിട്ടോള് തന്നെ ഓനെ പറ്റിയിട്ട് നാട്ടുകാരോട് പറയും, എന്റെ വിയാത്ത അങ്ങനെ ഒരു സാധന, ഒരു പൊട്ടനാ. അതല്ലാത്ത നിലക്ക് ദീനീ കാര്യമാണോ ഗൗരവം കാണിക്കണം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കയ്യിൽ നിന്നും ഭക്ഷണപാത്രം ആയിഷ ബീവി തട്ടിത്തെറിപ്പിച്ചപ്പോ റസൂലുള്ള കുനിഞ്ഞിരുന്ന് പൊട്ടിയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പം ആയിഷ ബീവി പറയുന്നുണ്ട്, നബിയെ നിങ്ങൾക്ക് എന്നോടൊന്ന് ദേഷ്യപ്പെട്ടൂടെ റസൂലേ? അള്ളാഹുവിന്റെ റസൂലുള്ള പുഞ്ചിരിയോടെ പറയും, അങ്ങനെ ഞാൻ ചെയ്താൽ എങ്ങനെ ആയിഷ ഞാനൊരു നല്ല ഭർത്താവാകുക? അവിടെ തീരുന്നില്ല ചരിത്രം, അത്രേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പിന്നോട്ടന്നെ റസൂലുള്ള പറയുന്നുണ്ട്, ആയിഷ, ഈ പാത്രം സൈനബാന്റേതാ. ഒരു പക്ഷേ സൈനബ പാത്രത്തെ പറ്റി അങ്ങ് ക്ഷമിക്കും, പക്ഷേ നീ തട്ടിത്തെറിപ്പിച്ച ഭക്ഷണത്തിന്റെ കുറ്റം ആയിഷ ഞാൻ ഏറ്റെടുക്കൂല. പടച്ചവനോട് ഇങ്ങി പറയണേ ആയിഷ, ഈ പറയണേ ആയിഷ, ഞാനത് ഏറ്റെടുക്കൂല. അതുകൊണ്ട് ആയിഷ ബീവി കരഞ്ഞു പോയത്. അബദ്ധം കൊണ്ട് ആ ഭക്ഷണം തെറിച്ചു പോയല്ലേ റബ്ബേ എന്ന് ചിന്തിച്ചപ്പോഴാ അള്ളാന്റെ റസൂലുള്ളാഹിനെ ഓർത്തിട്ട് ആയിഷ ബീവി കരഞ്ഞ്. അതുകൊണ്ടാ റസൂലുള്ള വഫാത്തായതിനു ശേഷവും ആയിഷ ബീവി കണ്ണീരോടെ പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകന് വയറ് നിറച്ച് ഭക്ഷണം വിളമ്പാനുള്ള ഒരു ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നില്ലല്ലോ എന്ന്.
അപ്പൊ എല്ലാം കേട്ട് മൂളുന്നൊരു നല്ല ഭർത്താവ് എന്ന് മാത്രല്ല, ഗുണദോഷിക്കേണ്ടിടത്തിൽ ഗുണദോഷിക്കണം, പറയേണ്ടിടത്തിൽ പറയണം. അതെനിക്ക് ശരിയല്ല, ആ വസ്ത്രം എനിക്ക് ചേരൂല, ഞാൻ ചെയ്തു കുട്ടിയൊന്നും ശരിയല്ലട്ടോ, എന്റെ കുടുംബക്കാരോട്, എന്റെ ബന്ധുക്കളോട്, എന്റെ മറ്റുള്ളവരോട് പറയേണ്ടിടത്ത് പറയണം നല്ല കാര്യങ്ങൾ. കാരണം ചോദിക്കുന്നതെന്തും വാങ്ങിത്തരുന്ന ഭർത്താവ്, പ്രിയപ്പെട്ട ഭർത്താവ്, നിന്റെ ഉമ്മാര് തെറ്റിദ്ധരിക്കരുത്. മുപ്പര് നല്ല മനുഷ്യനാ, എന്ത് പറഞ്ഞാലും വാങ്ങിത്തരും. എവിടേക്കും പോണെന്ന് പറഞ്ഞാ പോവും, എന്തെങ്കിലും ഫുഡ് വേണമെന്ന് പറഞ്ഞാ വാങ്ങിത്തരും, മുപ്പര് നല്ല മനുഷ്യനാ. അല്ല, പറയുന്നതും ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും വാങ്ങിത്തരുന്ന നല്ല ഭർത്താവല്ല. നിങ്ങളുടെ സുബിഹിക്ക് വിളിച്ചുണർത്താൻ ഓന് കെൽപ്പില്ലെങ്കിൽ, നിങ്ങളുടെ ഖുർആനോത്തിൽ പ്രേരിപ്പിക്കാൻ ഓന് കഴിവില്ലെങ്കിൽ, നിങ്ങളുടെ വസ്ത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ഓന് നേരല്ലെങ്കിൽ, നിങ്ങളുടെ ഔറത്ത് അന്യ പുരുഷന്മാർ കാണുന്നതിൽ ഓന് മടിയില്ലെങ്കിൽ, നിങ്ങൾ പറയുന്നതെന്തും വാങ്ങിത്തരുന്ന, ചെല്ലിച്ചു തരുന്ന, വീട്ടിലെത്തിച്ചു തരുന്ന അവൻ നല്ല ഭർത്താവാന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടില്ല. മറിച്ച് നല്ല ഭർത്താവ് എന്ന് പറഞ്ഞ നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുക്കുന്നവനാ. നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എന്റെ കൂടെ പോന്നതിന്റെ പേരില് ആ പെണ്ണിന്റെ സ്വർഗം ഒരിക്കലും നശിച്ചു പോകരുതേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ച് പണിയെടുക്കുന്നവനാ നല്ല പെണ്ണ്, നല്ലാണ്. അതുകൊണ്ടാ നല്ല ഭർത്താവ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതും സ്ത്രീകളോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നോൻ, ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്നോൻ. അതുകൊണ്ട് നമ്മൾ തോറ്റുപോകുന്നതൊക്കെ പലപ്പോഴും നമ്മളെ ഭാര്യ ഇല്ലാണ്ടാകുമ്പോഴാ. ജീവിതത്തിൽ ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, പടച്ചോനെ അവള് മരിക്കുന്നതിന്റെ മുൻപ് ഇങ്ങനെ മരിപ്പിക്കണേ, അതേപോലെ തന്നെ പടച്ചോനെ അവളെ ഇന്നെ ഇനി സ്വർഗത്തിൽ ഒരുമിച്ചാക്കണേന്നും സ്വർഗത്തിൽ കണ്ടുമുട്ടാനുള്ള ഒരു ഭാഗ്യം തരണേന്നൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു നല്ല ഭർത്താവാകാൻ, ഒരു നല്ല ഭാര്യയാവാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു മൂല്യമാണത്. ഒരാണിന്റെ വില, അൻസാറിന്റെ വില, ഞാൻ നല്ല പ്രാസംഗികനാന്ന് പറയാൻ നിങ്ങൾക്ക് കഴിവുള്ളൂ. ഞാനൊരു നല്ല മനുഷ്യനാന്ന് പറയണ്ട എന്റെ ഭാര്യ കൂടെ കിടക്കുന്ന ഒക്കെ അറിയും എന്റെ സ്വഭാവം. ഞാൻ നേരത്തിന് എഴുന്നേൽക്കുന്നുണ്ടോ? ഞാൻ നമസ്കരിക്കുന്നുണ്ടോ? എന്റെ ഫോണ് ക്ലിയർ ആണോ? എന്റെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെയാണോ? ഒരു വാപ്പാന്നുള്ള നിലക്ക് ഞാൻ വിജയാണോ? എന്റെ നാവ്, എന്റെ കണ്ണ്, എന്റെ രഹസ്യം, ഇതൊക്കെ ശരിയാണോ എന്നൊരു പരിധി വരെ എന്റെ ഒക്കെ അറിയൂ. ഇരിക്കുന്ന ഒരാൾക്ക് പോലും അതറിയൂല. നിങ്ങൾക്ക് പറയാം ഞാനൊരു നല്ല പ്രാസംഗികനാണ്. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും ഒരാണിന് പടച്ചോൻ വിലയിടുന്നത് നാട്ടുകാരോട് ചോദിച്ചിട്ടല്ല, വീട്ടിലെ പെണ്ണിനോട് ചോദിച്ചിട്ടാ. പടച്ചോൻ ഒരാണിന് വിലയിടുന്നതും പരലോകത്തോനെ വിചാരണക്കെടുക്കുന്നു. അന്ന് നമ്മളെ എതിർഭാഗത്ത് നിർത്തുന്ന ഭാര്യ നമ്മളെ കൂടെ പോന്നതിന്റെ പേരിൽ അതൊരു പരാതിയായിട്ട് പറയണ്ടെങ്കിൽ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ നല്ലൊരു ഭർത്താവാകാന്നുള്ളത് അഭിനയിക്കൊന്നും വേണ്ട, സാധാ നിലക്കൊരു നല്ല ഭർത്താവായിട്ട് ജീവിച്ചാൽ മതി. ഇതോടൊപ്പം തന്നെ അമ്മാരോടും നല്ലൊരു ഭാര്യയാവാന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ മനസ്സറിയലും അവന്റെ സമാധാനത്തിന്റെ കാരണക്കാരാവലുവാ.
ഒരാണ് ആഗ്രഹിക്കുന്നത് സമാധാന. അത്ര കാണുങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ. ഓരോ പണിക്കും ഒരു ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഒരാണ് കാണിക്കുന്ന ത്യാഗം വലിയതാ. ഏത് ജോലിക്കും ഞാൻ പറയാറുണ്ട്, ഒരു കല്യാണപ്പുരയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിങ്ങനെ പോകുമ്പം പോലീസുകാരന്റെ മാതിരി ഒരു നീലക്കുപ്പായോ എത്താത്തൊരു ബെൽറ്റും ഉന്തിയൊരു പള്ളയോ ഒരു തൊപ്പിയും വെച്ചിട്ട് ഒരുത്തൻ വിശിലായിട്ട് വെയിലുള്ളുന്നുണ്ടാവും. ഓൻ പറയും, കാക്ക ഒന്ന് സൈഡാക്കി, നമ്മൾ നോക്കാം, നമ്മളെ ആശ്രിതനാങ്ങി എന്നുള്ള നോട്ടം. ഓനും ഒരു കുടുംബമുണ്ട്, ഓനെയും കാത്തിക്കുന്ന ഒരു കുടുംബമുണ്ട്, ഓന്റെ മക്കളും ഓനെ തൊട്ട് സ്വപ്നം കാണുന്നുണ്ട്, വാപ്പാന്ന് വിളിച്ച് കാത്തിരിക്കുന്നുണ്ട്. സ്വന്തം മക്കൾക്കുള്ള ധൈര്യം പോലും വാപ്പാന്റെ ജീവനാ. ഒരു വാപ്പാന്ന് പറയുമ്പോഴും ഈ വാപ്പാർക്ക് സ്നേഹമല്ല എന്നാ ചിലര് പറയല്, അതല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമല്ല. ജീവിതത്തിൽ ഒരാണ് ജീക്കി വെച്ച ജീവിതത്തിന്റെ ഭംഗിയന്മാരെ നമ്മളെ മുഖത്തുള്ളൂ. എന്തൊക്കെയായാലും ഒറ്റയ്ക്ക് ജീവിക്കണം എന്നൊക്കെ തോന്നിയാലും കിട്ടുന്ന 10ഉം 100ഉം രൂപ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ, ഞാനൊരാണായതുകൊണ്ട് തന്നെ പറയാ, പലപ്പോഴും കൈമലൊരു ജ്യൂസ് കുടിക്കണം, അത്യാവശ്യം സ്വന്തമായിട്ടൊരു ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ പീടികയിലേക്ക് കയറാൻ നേരത്തെ വിചാരിക്കും, പഠിച്ചോൻ എന്റെ മക്കൾക്കും ഉണ്ടാകില്ലേ പൂതി, ഓക്കുണ്ടാവൂലേ ഒരു പൂതി. അങ്ങനെ തിരിച്ചിറങ്ങിപ്പോരുന്നവരാ പല ഭർത്താക്കന്മാരും. ഒരുപാട് ടെൻഷൻ, കുറ്റപ്പെടുത്തലുകള്, ഓരോ ജോലിന്റെ ആക്ഷേപങ്ങള്, ഓരോ നേരത്തും അനുഭവിക്കുന്ന മനസ്സിന്റെ സമ്മർദ്ദങ്ങള്. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നളർത ഇലൈഹാ സർറത്തുക, വേറൊരാളെ നേരെ നോക്കിയിട്ട് ഓന് സമാധാനം കിട്ടുന്നില്ല, അവളെ നേരെ നോക്കിയപ്പം സർറത്തുക, ഓന്റെ എല്ലാ സങ്കടവും അങ്ങ് മാറിപ്പോയി. വീട്ടിക്ക് കയറി വരുന്ന ഭർത്താവിന്റെ മുൻപിൽ ഒരുങ്ങി നിൽക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അറിഞ്ഞിട്ടുണ്ടോ നിങ്ങള്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, വീട്ടിലേക്ക് എത്തുന്നതിന്റെ മുൻപ് അള്ളാഹുവിന്റെ തിരുദൂതൻ സഹാബാക്കൾ മുഖേന ഭാര്യമാരെ അറിയിക്കും. ആ അറിയിക്കുന്ന സമയമാകുമ്പോഴേക്കും ഭാര്യമാർ ഒരുങ്ങി നിൽക്കും റസൂലുള്ളാഹിനെ സ്വീകരിക്കാൻ. കാരണം അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏത് വേദനയും വീട്ടിക്ക് കയറുമ്പോഴേക്കും ഇല്ലാണ്ടാവുന്ന ആ ആണിന്റെ മനസ്സറിഞ്ഞ് ഒരു കാനിത്താത്തായി, ഒരു ഹാഫിലാത്തായി തന്റെ പ്രിയതമന്റെ മനസ്സറിഞ്ഞ് ചേർന്ന് നിൽക്കാൻ പറ്റണം. ഓന്റെ പൈസന്റെ വരുമാനം അറിയണം, മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, മക്കളോട് പറയണം, മക്കളെ വാപ്പുണ്ടാക്കി തരുന്ന പൈസന്റെ വില എന്ന് പറഞ്ഞാൽ വാപ്പാന്റെ ചോരന്റെ വില. അത്രക്ക് കഷ്ടപ്പെട്ടിട്ട് വാപ്പുണ്ടാക്കി തരുന്നത് വാപ്പാനെ പറയിപ്പിക്കുന്ന പണിക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി അമ്മാരാ. വാപ്പാന്റെ വില വാങ്ങിക്കൊടുക്കേണ്ടി, ഒരു ഭർത്താവിന്റെ വില വാങ്ങിക്കൊടുക്കേണ്ടി.